നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ താരങ്ങളെ പുറത്താക്കും തോറും കേരള ബ്ലാസ്റ്റേഴ്സ് ഓരോ ദിവസം കഴിയും തോറും ഓരോ പുതിയ താരങ്ങളെ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ താരങ്ങളും അതേപോലെ കോച്ചിങ് സ്റ്റാഫുകളെയും എല്ലാം. അങ്ങനെ ഇരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വെട്ടിക്കെട്ട് രണ്ട് സൈനിങ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആരാധകർ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങിനെ പറ്റി. ഇപ്പോൾ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത് ആരെയാണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചുമാരാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ബിയോൺ വെസ്ട്രോമിൻ്റെയും ഫെഡറിക്കോ പെരേരയുടെയും ഇപ്പോൾ സൈൻ ചെയ്തതായിട്ട് ബ്ലാസ്റ്റേഴ്സ് തന്നെ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും മികച്ച രീതിയിൽ കളി പഠിപ്പിക്കാൻ സാധിക്കുന്ന രണ്ട് കോച്ചുമാരാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യിപ്പിച്ചതെന്ന് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇവിടെ ചേർന്ന്. Thank you.